ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നല്ല അടിപൊളി പപ്പികളൊക്കെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആയിരം രൂപയ്ക്ക് പപ്പികളും പിന്നെ അഡോപ്ഷനായിട്ട് കുറച്ച് പപ്പീസൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന പപ്പീസാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. ഫസ്റ്റായിട്ട് എത്തിയിട്ടുള്ളത് ഈ കാണുന്ന ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഒക്കെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഈ പപ്പികൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ വിത്ത് കെ സി I വരുന്ന നാല് പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതിൽ പിള്ളേന്ന് പറയുമ്പോൾ രണ്ട് മെയിൽ പപ്പീസും രണ്ട് ഫീമെയിൽ പപ്പീസുമാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഏകദേശം നാൽപ്പത് ദിവസമായിട്ടുണ്ട് നമ്മുടെ പപ്പികളുടെ പ്രായം. അപ്പോൾ കോഴിക്കോടാണ് location. Kozhikode to all Kerala delivery possible ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ വിത്ത് കെ സി വരുന്ന ഈ പപ്പികൾക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ പതിനാറായിരം രൂപയാണ്. അപ്പോൾ നല്ല ഹെവി ക്വാളിറ്റിയിലൊക്കെ വരുന്ന ഷിറ്റ്സുവിൻ്റെ ഒക്കെ പപ്പികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് പപ്പികളുണ്ട്, നാല് നല്ല കളർ മാർക്കിങ്ങിൽ വരുന്ന പപ്പികളാണ്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ള പപ്പീസാണ് എത്തിയിട്ടുള്ളത്. ഗോൾഡൻ റിട്രീവറിൻ്റെ കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന വിത്ത് കെ സി ഉള്ള പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. പാലക്കാടാണ് ഈ അഞ്ച് പപ്പീസും കിടക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ ഈ കാണുന്ന അഞ്ചും ഫീമെയിൽ പപ്പീസാണ്. ഇന്നത്തേക്ക് മുപ്പത്തിനാല് ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ ഗോൾഡൻ retriever നല്ല ബ്രീഡിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരിതിന് ചോദിക്കുന്ന റേറ്റ് ഒരു പപ്പിക്ക് പതിമൂന്നായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പ്രത്യേകം അവരോട് പറയാം. അവർ റേറ്റൊക്കെ മാക്സിമം കുറച്ച് തരുന്നതായിരിക്കും. പിന്നെ പപ്പികൾക്ക് ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. പാലക്കാടാണ് ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ തികച്ചും അവർ ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളവും തമിഴ്നാടും അവർ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പപ്പികളുടെ പേരൻസിൻ്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മദർ കാനേഡിയൻ ഗോൾഡൻ റിട്രീവറും ഫാദർ അമേരിക്കൻ ഡാർക്ക് ഗോൾഡൻ റിട്രീവറുമാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽസിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയിട്ടുള്ള ആക്റ്റീവായിട്ട് കാണുന്ന റോട്ടിൻ്റെ കുറച്ച് പപ്പീസാണ്. അതും വിത്ത് കെ സി വരുന്ന പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ റോട്ടിനൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന മെയിലിനെയോ ഫീമെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരത് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് മെയിൽസും ഫീമെയിൽസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വിത്ത് കെ സി സർട്ടിഫൈഡ് ആയിട്ടുള്ള പപ്പീസാണ്. ഏഴ് പപ്പീസാണ് ടോട്ടലായിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പപ്പികളുടെ പ്രായം. അപ്പോൾ വിത്ത് കെ സിയിൽ ഇവർ ചോദിക്കുന്ന റേറ്റ് പതിനാറായിരം രൂപയാണ്. പപ്പികളുടെ പേരൻസിൻ്റെ വീഡിയോ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഉള്ള റോട്ടിൻ്റെ മെയിൽ പപ്പിക്കും ഫീമെയിൽ പപ്പിക്കൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. Ernakulam to all Kerala delivery possible ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് പിറ്റ്ബുളിൻ്റെ പപ്പീസാണ്. മൂന്ന് പപ്പീസാണ് കൊടുക്കാനുള്ളത്. മൂന്നും ഫീമെയിൽസാണ്. അപ്പോൾ ഈ മൂന്ന് ഫീമെയിൽ പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൂന്ന് മാസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ തൃശ്ശൂരിലാണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഒരു പപ്പിക്ക് അവർ പത്തായിരമാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ പിറ്റ്ബുളിൻ്റെ മൂന്ന് ഫീമെയിൽസാണ്. പിറ്റ്ബുളിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്തതുപോലെ തന്നെ പപ്പികളൊക്കെ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ആക്കി ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ പെറ്റ്സൊക്കെ എത്തുമ്പോൾ നിങ്ങളെ പെട്ടെന്ന് തന്നെ അത് വീഡിയോയ്ക്ക് തന്നെ അറിയിക്കുന്നതാണ്. അടുത്തായിട്ട് ഒരു കൂട്ടം ബീഗിളിൻ്റെ പപ്പീസാണ് എത്തിയിട്ടുള്ളത് Alappuzha ജില്ലയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന കുറച്ച് പപ്പീസാണ് എത്തിയിട്ടുള്ളത്. ഇതിലിപ്പോൾ നാല് മെയിൽ പപ്പീസും ബാക്കിയുള്ളൊന്ന് ഫീമെയിലാണ്. ടോട്ടലായിട്ട് അഞ്ച് പപ്പീസാണ് ഇവരുടെ അടുത്ത് ഉള്ളത്. അപ്പോൾ വീഡിയോയിൽ ഈ കാണുന്നതാണ് പപ്പീസിൻ്റെയൊക്കെ മദർ. ഇതിൻ്റെ ഫാദറിൻ്റെ ഫോട്ടോയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേരൻസ് രണ്ടും വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള പേരൻസ് ആണ്. അപ്പോൾ വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് വരുന്ന പപ്പീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് ഇവർ ചോദിക്കുന്നത് പത്തായിരം രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തിയും ആക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി ബീഗിളിൻ്റെ പപ്പീസാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ Belgium മാലിനോസിൻ്റെ ഒരു ഫീമെയിലാണ്. അപ്പോൾ ഏകദേശം ആറ് മാസമായിട്ടുണ്ട് നമ്മുടെ ഡോഗിൻ്റെ പ്രായം. അപ്പോൾ ആറ് മാസമുള്ള ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെല്ലിമൂടാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ Belgium മാലിനോസിൻ്റെയൊക്കെ ഫീമെയിലിൽ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് ചോദിക്കുന്ന റേറ്റ് അവർ എട്ടായിരം രൂപയാണ്. Trivandrum to transportation all over കേരളയും possible ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഉടനെ ബന്ധപ്പെട്ട് നോക്കുക നമ്പറിലേക്ക്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്നത് ഇരുപത്തിയെട്ട് ദിവസം ഏജുള്ള നല്ല ആക്റ്റീവായിട്ട് കാണുന്ന കുറച്ച് ഡാഷണ്ടിൻ്റെ പപ്പീസാണ്. അപ്പോൾ എല്ലാം തന്നെ ഫീമെയിൽ പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഇതിൽ ടാൻ കളറിൽ വരുന്ന പപ്പീസും ബ്ലാക്ക് ആൻഡ് ടാൻ കളറിൽ വരുന്ന പപ്പീസുകളും സെയിലിനായിട്ടുണ്ട്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് ഒന്നേ തൊള്ളായിരമാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുണ്ട്. എല്ലാം തന്നെ ഫീമെയിൽ പപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് റോട്ടിൻ്റെ പപ്പീസുകൾ എത്തിയിട്ടുള്ളത്. ഇന്നത്തേക്ക് നാൽപ്പത് ദിവസം ഏജുള്ള റോട്ടിൻ്റെ അഞ്ച് ഫീമെയിൽസാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന അഞ്ച് പപ്പികളും വിത്ത് കെ സി സർട്ടിഫിക്കറ്റ് വരുന്ന ഫീമെയിൽ പപ്പീസാണ്. അവരൊരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് പത്തായിരമാണ്. അപ്പോൾ വിത്ത് കെ സി അടക്കം അവർ പത്തായിരമാണ് പപ്പിക്ക് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് ഓൾ കേരള ഡെലിവറി അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പപ്പീസിൻ്റെയൊക്കെ പേരൻസിനെ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പേരൻസ് തന്നെയാണ്. അപ്പോൾ നാൽപ്പത് ദിവസം ഏജ് വരുന്ന അഞ്ച് ഫീമെയിൽസാണ്. ഈ പപ്പികളെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അടുത്തായിട്ട് ചിപ്പിപ്പാറേൻ്റെ ഒരു അഡൽറ്റ് മെയിൽ ഡോഗാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ Chippiparai അഡൽറ്റ് മെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഡോഗിൻ്റെ പ്രായം ഏകദേശം രണ്ട് വയസ്സായിട്ടുണ്ട്. ഇത് കിടക്കുന്ന സ്ഥലം വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോഗിനെ മേടിക്കുവാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് ആയി ചോദിക്കുന്നത് അയ്യായിരമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് ആയിരം രൂപയ്ക്ക് നമ്മുടെ അടുത്ത് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ മെയിലും ഫീമെയിൽ പപ്പികളും ഇവരുടെ അടുത്ത് കൊടുക്കാനുണ്ട്. ഒരു പപ്പിക്ക് ആയിരമാണ് അവർ ചോദിക്കുന്ന റേറ്റ്. രണ്ട് മാസം ഏജ് ആയിട്ടുണ്ട്. നാല് പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ നാല് പപ്പീസ് ഉണ്ട്. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. എല്ലാം തന്നെ ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂരിലെ ഗുരുവായൂരാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ ആയിരം രൂപയ്ക്ക് ഈ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഒരു ക്രോസ് പപ്പിയാണ്. അപ്പോൾ ഈ ഒരു പപ്പി എന്ന് പറയുമ്പോൾ ഹസ്കി പ്ലസ് ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ക്രോസ് ഡോഗാണ്. ഇതിൻ്റെ ഫാദറാണ് ഹസ്കി വരുന്നത്, മദർ വരുന്നത് ഗോൾഡൻ റിട്രീവറാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പപ്പീൻ്റെ സ്ഥലം വരുന്നത്. ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ദിവസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ വാക്സിനേഷനും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡോഗാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഡോഗിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്തെ പരപ്പനങ്ങാടി എന്ന സ്ഥലത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പപ്പിക്ക് പോസിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മെയിൽ പപ്പി തന്നെയാണ്. ഇതിനെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പറിലേക്കൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ക്രോസ് പപ്പിയാണ്. അപ്പോൾ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു പപ്പിയാണ് എത്തിയുള്ളത്. അമ്പത്തി അഞ്ച് ദിവസം ഇന്നത്തേക്ക് ഏജ് വരുന്ന ഈ ഒരു പപ്പി വരുന്ന ലൊക്കേഷൻ കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി ഒരു ഫീമെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പപ്പിയെ മേടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർ Kollam to all Kerala delivery ചെയ്തിരുന്നതാണ്. അമ്പത്തി അഞ്ച് ദിവസമായിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. റേറ്റ് ഒമ്പതിനായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അടുത്തായിട്ട് ഫ്രണ്ട്സ് ഫ്രീ അഡോപ്ഷനായിട്ട് ഒരു ഡോബർമാൻ്റെ അഡൽട്ട് ഡോഗാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കിയിട്ട് വളർത്താൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ മാത്രം ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. കോട്ടയത്തെ കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂറോപ്യൻ ഡോബർമാനാണ് നമ്മൾ ഈ കാണുന്നത്. അവർക്ക് വീട്ടിൽ നോക്കാനില്ലാത്തതുകൊണ്ടാണ് ഇതിനെ പെട്ടെന്ന് കൊടുക്കാനുള്ള കാരണം. അവർ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് വയസ്സ് ആയിട്ടുള്ള മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഡോബർമാൻ്റെ ഈ ഒരു മെയിൽ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ കണ്ടിട്ട് മാത്രം എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അടുത്തായിട്ട് എത്തിയുള്ളത് തൃശ്ശൂരിൽ നിന്ന് ഗ്രേറ്റ് ഡെയിൻ്റെ രണ്ട് മെയിൽ പപ്പീസാണ്. അപ്പോൾ ഇന്നത്തേക്ക് എഴുപത് ദിവസം ഏജുള്ള രണ്ട് മെയിൽ പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ രണ്ട് പപ്പീസ് ഉണ്ട്. ഒന്ന് ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു പപ്പിയും പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഒരു പപ്പിയുണ്ട്. ഫുൾ ബ്ലാക്കിൽ വരുന്ന പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് പതിനാലായിരം, ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വരുന്ന റേറ്റ് പന്ത്രണ്ടായിരമാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരാണ് സ്ഥലം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്.
അടുത്ത കുറച്ച് ഗപ്പീസാണ് എത്തിയിട്ടുള്ളത്. Full red plus full black വരുന്ന ക്രോസ് ഗപ്പീസാണ് ഇതിലുള്ളത്. അപ്പോൾ ഗപ്പികളുടെയൊക്കെ പ്രായം മൂന്ന് മാസമായിട്ടുണ്ട്. ടോട്ടലായിട്ട് പതിനഞ്ചെണ്ണാണ് ഇവിടെ അടുത്തുള്ളത്. എട്ട് മെയിലും ഏഴ് ഫീമെയിൽസും. ഗപ്പീസ് എല്ലാം കിടക്കുന്ന സ്ഥലം കോട്ടയത്തെ കാഞ്ഞിരപ്പള്ളിയിലാണ്. ഇതിലിപ്പോൾ ഒരു ഗപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അപ്പോൾ ടോട്ടലായിട്ട് പതിനഞ്ച് ഗപ്പികളുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഒരു ക്രോസ് ഡോഗും കൂടി അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ Spitz പ്ലസ് നാടൻ്റെ ക്രോസ് ആണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ പാലായിലാണ് ഇത് കിടക്കുന്ന ലൊക്കേഷൻ. മെയിൽ ഡോഗാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഒന്നും തന്നെ അവർ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോഗിനെ ചെറിയ രീതിയിലേക്ക് ട്രെയിനിങ് കമാൻഡൊക്കെ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം ഈ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എട്ട് മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. സ്ഥലം വരുന്നത് കോട്ടയത്തെ പാലായിലാണ്. അപ്പോൾ ഇവരെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഒരു ലാബാണ് എത്തിയുള്ളത്. അഡൽട്ട് ഫീമെയിൽ ഡോഗാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഒന്നര വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. ഡോഗിൻ്റെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം നെല്ലിമൂടാണ്. ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള പോസിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെ ഒന്നര വയസ്സ് വരുന്ന അഡൽട്ട് ഫീമെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ബീഗിളാണ് ട്രിവാൻഡ്രത്ത് നിന്ന് എത്തിയത്. ട്രിവാൻഡ്രം കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡൽട്ട് ഫീമെയിലാണ് ബീഗിളിൻ്റെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫീമെയിൽ ഡോഗാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഏകദേശം രണ്ട് വയസ്സ് ഏജുള്ള ഒരു ഡോഗാണ് എത്തിയുള്ളത്. ഫീമെയിൽ ഡോഗാണ്. നാലായിരത്തി അഞ്ഞൂറാണ് ഡോഗിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ Trivandrum to all over Kerala ട്രാൻസ്പോർട്ടേഷനും possible ആയിട്ടുള്ള ബീഗിളിൻ്റെ ഒരു ഡോഗാണ് എത്തിയുള്ളത്. അപ്പോൾ അഡൽട്ട് ഫീമെയിൽ ബീഗിളിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു പപ്പിയാണ് എത്തിയിട്ടുള്ളത്. വയനാട് ജില്ലയിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫീമെയിൽ ജർമ്മൻ ഷിപ്പേഡാണ് എത്തിയിട്ടുള്ളത്. ആകെ ഒരു പപ്പി മാത്രമേ ഉള്ളൂ. എട്ടായിരമാണ് അവർ ഈ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ ഒക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി ഒരു ഡോഗ് തന്നെയാണ്. വയനാട് ജില്ലയിൽ ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഏകദേശം അമ്പത് ദിവസം ഏജുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ ജി എസ് ടീൻ്റെ ഈ ഒരു ഫീമെയിൽ പപ്പിക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവർ വയനാട് ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളടുത്ത് ഇന്ന് സെയിലിനായിട്ട് ഇത്രയും പെറ്റ്സാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. Okay friends, thank you.